ശാസ്താംകോട്ട മാനാമ്പുഴ ഗവൺമെന്റ് വെൽഫെയർ എൽ.പി സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വാർഷികാഘോഷം, പഠനോത്സവം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
പരവശനായി ഞാൻ മൂഷികവീര വലയിൽ ചാടി വലഞ്ഞിതു ഞാനൊരു ഫലമില്ലാതെ മരിപ്പാറായി.
ശാസ്താംകോട്ട മാനാമ്പുഴ ഗവൺമെന്റ് വെൽഫെയർ എൽ.പി സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് പഠനോത്സവവും സ്കൂൾ വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. എസ്എംസി ചെയർമാൻ കെ അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ആർ ഉഷ സ്വാഗതം പറഞ്ഞു. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. കലാപ്രതിഭകൾക്കുള്ള അനുമോദനം കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി ശ്രീലേഖ നിർവഹിച്ചു. ശാസ്താംകോട്ട എഇഒ പി.എസ്. സുജാകുമാരി എൻഡോമെന്റ് വിതരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡാനിയൽ തരകൻ പഠനോത്സവവും സമ്മാനദാനവും നിർവഹിച്ചു. രാജൻ നാട്ടുശ്ശേരി, ബിജു എസ്, അനില, ഇന്ദു, കെ.ഒ. ദീപക് കുമാർ, ലീന വർഗീസ്, ശില്പ എസ്, ഗിരിജാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Sasthamkotta.